ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ചില കഥകൾ നമ്മളെ വിസ്മയിപ്പിക്കാറുണ്ട്. അത് ഒരാൾ വലിയ ബിസിനസ്സുകാരനാണ്, വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമയാണ്, അയാൾ വലിയൊരു വിജയമാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പക്ഷേ കുടുംബജീവിതത്തിൽ അയാളൊരു പരാജയമാണ്. ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിൽ പരാജയം, കുഞ്ഞുങ്ങൾക്ക് അയാളെ അറിയില്ല, ഒരു ഒരുമിച്ച് ജീവിതം ഒരുമിച്ച് ജീവിക്കാറില്ല, എപ്പോഴും ഈ ബിസിനസ്സും തലയിലായി അവരങ്ങനെ അങ്ങ് നടക്കുകയാണ്. എന്നാൽ ബിസിനസ് ലോകത്ത് അയാൾ വലിയ വിജയമാണ്, പക്ഷേ കുടുംബജീവിതത്തിൽ പരാജയമാണ്. ചില ഉദ്യോഗസ്ഥന്മാർ അവർ വലിയ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് സമൂഹത്തിന് വേണ്ടിയിട്ട്, രാജ്യത്തിന് വേണ്ടിയിട്ട്, പക്ഷേ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ പരാജയപ്പെട്ടു പോകുന്നു. അതുപോലെ വലിയ സാമൂഹിക പ്രവർത്തകർ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ പരാജയപ്പെട്ടു പോകുന്നു. പുറമേയുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ വിജയമായ വ്യക്തികൾ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ പരാജയപ്പെട്ടു പോകുന്നത് നമ്മളെ വിസ്മയിപ്പിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അവിടെയാണ് നമുക്ക് നമ്മുടെ ലോകത്തിന് നൽകാനാവുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശം നമ്മുടെ ദാമ്പത്യ ജീവിതം തന്നെയാണ്. ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ ജീവിതമാണ് അവർക്ക് ലോകത്തിന് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സന്ദേശം. വേറെ പ്രത്യേകിച്ച് അവർ വലിയ കാര്യങ്ങളൊന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ നിങ്ങളുടെ കുടുംബജീവിതം തന്നെ ഒരു സന്ദേശമായിട്ട് മാറുകയാണ്. അത് നല്ല കുടുംബം കേട്ടോ, അവർ നല്ല സ്നേഹമാണ്, അയാൾ എത്ര കാര്യമായിട്ടാണ് കുടുംബത്തെ കരുതുന്നത്, ആ ഭാര്യ നല്ല രീതിയിൽ കുടുംബം നോക്കുന്നു, ആ കുഞ്ഞുങ്ങളൊക്കെ നല്ല പിള്ളേരാ കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. നമ്മുടെ സാധാരണ സംസാരങ്ങളിലേക്ക് പോലും ഇത്തരത്തിലുള്ള ചർച്ചകൾ കടന്നു വരാറുണ്ട്. നല്ല കുടുംബങ്ങൾ നമ്മുടെ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. ആ കുടുംബങ്ങൾ തന്നെ, ആ അവരുടെ കുടുംബജീവിതം തന്നെയാണ് അവർക്ക് നൽകാനുള്ള ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. ദമ്പതികൾ വിവാഹ ജീവിതത്തിലൂടെയാണ് ദൈവത്തെ കണ്ടെത്തേണ്ടത്. അതെപ്പോഴും നമ്മൾ ഓർക്കണം. ദമ്പതികൾ വിവാഹ ജീവിതത്തിലൂടെയാണ് ദൈവത്തെ കണ്ടെത്തേണ്ടത്. കുടുംബവും മക്കളും ഒക്കെയുള്ള ഒരാൾ അതെല്ലാം ഇട്ടേച്ച് സുവിശേഷ പ്രഘോഷണത്തിന് പോകാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ലെന്നാണ് എൻ്റെ ചിന്ത. ദൈവം ആഗ്രഹിക്കുന്ന അയാൾ അയാളുടെ കുടുംബ ജീവിതം അത് ഏറ്റവും നന്നായിട്ട് നയിച്ച് ആ അനുഭവങ്ങളുമായിട്ട് വേണം അയാൾ പ്രഘോഷിക്കാൻ. കുടുംബത്തെ നോക്കാതെ സുവിശേഷ പ്രഘോഷണം എന്ന് പറയുന്നത് അത് ശരിയാകുമോ? ഒരിക്കലും ശരിയായെന്ന് വരികയില്ല. കർത്താവ് ആഗ്രഹിക്കുന്നു, കർത്താവ് ദാമ്പത്യത്തിൻ്റെ വിളിയിലേക്ക് ഒരാളെ കൊണ്ടുവരുമ്പോൾ അവരിലൂടെ സുവിശേഷ പ്രഘോഷണം നടക്കണം എന്ന വലിയ ആഗ്രഹം ദൈവത്തിൻ്റെ മനസ്സിലുണ്ട്. ദമ്പതികൾ തമ്മിലുള്ള പരിശുദ്ധമായ ഒരു ഇടത്തിലേക്ക്, ഒരു സേക്രഡ് സ്പേസിലേക്ക് കർത്താവ് കടന്നു വരികയാണ്. അത് വലിയ ശക്തി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്നതിനേക്കാൾ ശക്തമായി ദമ്പതികളുടെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരുന്നു, പ്രവർത്തിക്കുന്നു, അതിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. അത് തന്നെ വലിയ ഒരു സന്ദേശമായിട്ട് മാറുന്നു. അതുകൊണ്ട് തന്നെ ഈ ദാമ്പത്യ ബന്ധത്തിൽ വിജയിക്കാൻ ഏറ്റവും അത്യാവശ്യം വേണ്ടത് ദാമ്പത്യ ബന്ധത്തിൽ വളരാനുള്ള ഒരു ആഗ്രഹമാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവത്തിൻ്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹമാണ്. പഴയ സ്നേഹം എന്നൊന്നില്ല. കാരണം സ്നേഹം എപ്പോഴും ഒഴുകുന്ന പുഴ പോലെയാണ്. നിങ്ങൾ ഇന്ന് പുഴയിലേക്ക് ചെന്നിട്ട്, ഒഴുകുന്ന പുഴയിൽ ചെന്നിട്ട് ഇന്നലത്തെ വെള്ളം തപ്പിയാൽ കിട്ടുമോ? ഇല്ല, അതൊഴുകിപ്പോയി എന്ന് പറഞ്ഞതുപോലെ സ്നേഹത്തിന് എപ്പോഴും സ്നേഹം എപ്പോഴും ഒഴുകുന്ന പുഴ പോലെയാണ്, അതങ്ങ് വളരുകയാണ്. ഇതുപോലെയാണ് എല്ലാ സ്നേഹബന്ധങ്ങളും. സ്നേഹബന്ധങ്ങൾ വളരണം. അത് ശാരീരിക അടുപ്പത്തിലാണ് ആരംഭിക്കുക. ദമ്പതികൾ തമ്മിലുള്ള ബന്ധവും അതുപോലെ തന്നെയാണ്. ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധവും അങ്ങനെ തന്നെയാണ്. ശരീ ശാരീരികമായ ഒരു ബന്ധത്തിലാണത് ആരംഭിക്കുന്നത്. കുഞ്ഞമ്മയുടെ ശരീരത്തോട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. പിന്നീട് പതുക്കെ പതുക്കെ ആ ബന്ധത്തിൽ വളരുന്നതനുസരിച്ച് കുഞ്ഞമ്മയിൽ നിന്ന് അകന്നു പോകുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ദമ്പതികളും ആദ്യമൊക്കെ ശാരീരികമായ അടുപ്പത്തിൽ ആരംഭിക്കുന്നു, പിന്നീടത് മാനസികമായ അടുപ്പത്തിലേക്ക് വളരുന്നു. അത് അതിൻ്റെ ഒരു പക്വതയുടെ പാരമ്യത്തിൽ ആത്മീയമായ ഒരു അടുപ്പമായിട്ട് മാറുന്നു. ദമ്പതികൾ തമ്മിൽ ഉള്ള ജീവിതത്തിൽ അവർ ലക്ഷ്യം വെക്കേണ്ടത് ആത്മീയമായ അടുപ്പത്തിലേക്ക് വളരുക എന്നുള്ളതാണ്. അവിടെ ശാരീരികമായ അല്ലെങ്കിൽ ഭൗതികമായ ലക്ഷ്യങ്ങളില്ല, മറിച്ച് ആത്മീയമായ ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ആത്മീയ അടുപ്പത്തിലേക്ക് വളരാതെ ഇരിക്കുന്നിടത്തോളം ദാമ്പത്യ ജീവിതങ്ങളിൽ ഒത്തിരി ഏകാന്തത അനുഭവിക്കുന്നവരുണ്ട്, മടുപ്പ് അനുഭവിക്കുന്നവരുണ്ട്. കാരണം വല്ലാത്ത വിരസതയിൽ അവർ സമയം ചെലവഴിക്കുകയാണ്. പരസ്പരമുള്ള ബന്ധത്തിൽ വളരാൻ അവർക്ക് സാധിച്ചില്ല. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും ഉച്ചത്തിലുള്ള, പ്രത്യേകിച്ച് ദമ്പതികളുടെ ഏറ്റവും ഉച്ചത്തിലുള്ള സുവിശേഷ പ്രഘോഷണം അവരുടെ ദാമ്പത്യ ജീവിതം തന്നെയാണ്. ദമ്പതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സുവിശേഷ പ്രഘോഷണം അവരുടെ ദാമ്പത്യ ജീവിതം തന്നെയാണ്. ക്രൈസ്തവ ദാമ്പത്യം ഈശോയുടെ സ്നേഹത്തിൻ്റെ അടയാളമാണ്. കാനായിലെ വിവാഹ വിരുന്നിലെ പുതുവീഞ്ഞെന്ന് പറയുന്നത് ഈശോ തന്നെയാണ്. ആ ഈശോ അവിടെ അവിടേക്ക് കടന്നു വരുമ്പോഴാണ് അവിടെ സമൃദ്ധി ഉണ്ടാവുന്നത്, സ്നേഹത്തിൻ്റെ സമൃദ്ധി ഉണ്ടാവുന്നത്. കാനായിലെ വിവാഹ വിരുന്നിൽ നമ്മൾ കാണുന്ന മേൽത്തരം വീഞ്ഞ് ഒരിക്കലും തീരാത്ത, ഒരിക്കലും വറ്റാത്ത ഈശോയുടെ സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. ആ സ്നേഹത്തിൻ്റെ അനുഭവം അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കരുതേണ്ടതും. എഫേസ്യ ലേഖനം, എഫേസുസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായം മുപ്പത്തിയൊന്ന് മുതലുള്ള വചനങ്ങളിൽ ദാമ്പത്യ ജീവിതത്തെ കുറിച്ച് സ്ലീഹ പറയുന്നുണ്ട്. ദാമ്പത്യ ബന്ധത്തെക്കുറിച്ച് സ്ലീഹ പറയുന്നത് മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ, ഇത് വലിയ ഒരു രഹസ്യമാണ്. ദാമ്പത്യ ബന്ധം ഒരു വലിയ രഹസ്യമാണ്. രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷിക യുക്തി കൊണ്ട് മനസ്സിലാക്കാവുന്നതിൻ്റെ അപ്പുറത്താണിത്. മാനുഷികമായ ചിന്തകളിൽ മനസ്സിലാക്കാനാവില്ല, അതിൻ്റെ അപ്പുറത്താണിത്. സഭയോടും ക്രിസ്തുവിനോടും ബന്ധപ്പെടുത്തി മാത്രമേ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതാണ് നമ്മൾ അവിടെ വായിക്കുന്നത്. സ്ലീഹ നമ്മളോട് പറയുന്നത്, സഭയോടും ക്രിസ്തുവിനോടും മിശിഹായോടും ബന്ധപ്പെടുത്തിയാണ് ഞാനിത് പറയുന്നത്. നിങ്ങളിൽ ഓരോ വ്യക്തിയും തന്നെപ്പോലെ തന്നെ ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യയാകട്ടെ ഭർത്താവിനെ ബഹുമാനിക്കുകയും വേണം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കാഴ്ചപ്പാടിൽ ദാമ്പത്യ ബന്ധത്തെ കരുതുവാനായിട്ട് സാധിക്കണം. ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഇടപാടല്ല, മറിച്ച് കർത്താവിൻ്റെ സ്നേഹം ജീവിക്കുന്ന അനുഭവമാണ്. അതിലേക്ക് എത്താത്തിടത്തോളം കാലം നമ്മുടെ ക്രൈസ്തവ ദാമ്പത്യ ബന്ധം കേവലം മാനുഷികമായ, ജഡികമായ, ഭൗതികമായ ഒരു ബന്ധമായി അവസാനിക്കുന്നു. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ വളർച്ചയ്ക്ക് എന്താണ് ആവശ്യമായിട്ടുള്ളത്? അഞ്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, പ്രാർത്ഥന തന്നെയാണ്. പ്രാർത്ഥന, രണ്ടുപേരും കൂടെ ഒരുമിച്ചുള്ള ഒരു പ്രാർത്ഥന, അത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരും തമ്മിലുള്ള ഹൃദയബന്ധം വർദ്ധിപ്പിക്കും. രണ്ടുപേരും കൂടെ ഒരുമിച്ചുള്ള പ്രാർത്ഥന രണ്ടുപേരും തമ്മിലുള്ള ഹൃദയബന്ധം വർദ്ധിപ്പിക്കും. അവിടെ കുറച്ചും കൂടെ എളിമയുണ്ടാവും. ദൈവമാണ് ഞങ്ങളെ വഴി നടത്തുന്നതെന്നും ദൈവമാണ് ഞങ്ങളുടെ കുടുംബത്തെ നയിക്കുന്നതെന്നും ഒക്കെയുള്ള ഒരു അടിസ്ഥാനപരമായ ബോധ്യമുണ്ടാവും. അത് തീർച്ചയായിട്ടും ജീവിതത്തിൽ മുന്നേറാനായിട്ട് സഹായിക്കും. അപ്പോൾ എളിമയുണ്ടാവും. അതുപോലെ കൃതജ്ഞതയുണ്ടാവും. രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ വഴി നടത്തിയ നിനക്ക് നന്ദി എന്ന് പറയാൻ സാധിക്കും. അത് ഹൃദയ ഐക്യത്തിലേക്ക് നയിക്കും. അപ്പോൾ രണ്ടു പേരും കൂടിയുള്ള പ്രാർത്ഥനയാണ് ബന്ധത്തിൽ വളരാൻ ഏറ്റവും പ്രധാനമായിട്ടുണ്ടാവേണ്ടത്. രണ്ടാമതായിട്ട് പരസ്പരമുള്ള സംസാരം വേണം. അത് പലപ്പോഴും നമ്മുടെയൊക്കെ കുടുംബാന്തരീക്ഷത്തിലെ സംസാരങ്ങളെന്ന് പറഞ്ഞാൽ വഴക്ക്, പരാതി, അസൂയ, കുറ്റം പറച്ചിൽ, പഴയ കാര്യങ്ങൾ പറച്ചിൽ, അതുപോലെ കുറ്റാരോപണങ്ങൾ, ഇങ്ങനെ അങ്ങ് പോവുക. അല്ലെങ്കിൽ നീണ്ട നിശബ്ദത. ശരിക്കും സന്തോഷകരമായ വർത്തമാനങ്ങളുണ്ടോ, അഭിമാനകരമായ വർത്തമാനങ്ങളുണ്ടോ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുടുംബജീവിതത്തിൽ വളരുവാൻ കുടുംബാന്തരീക്ഷത്തിൽ നല്ല പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണർത്തുന്ന സംസാരമുണ്ടാവണം.
സ്നേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുണ്ടാവണം. അത് പ്രത്യേകമായിട്ട് ദമ്പതികൾ തമ്മിലുള്ള സ്നേഹം കണ്ടാണ് മക്കൾ സ്നേഹിക്കാൻ പഠിക്കുന്നതെന്ന്, ദമ്പതികൾ എങ്ങനെയാണ് സന്തോഷകരമായി ജീവിക്കുന്നത് കണ്ടാണ് അവരും സന്തോഷം എന്താണെന്ന് തിരിച്ചറിയുന്നതെന്നോ മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ വളരെ വിരസമായ വളരെ നീണ്ട നിശബ്ദതയും പിന്നെ ഈ നിഷേധ വികാരങ്ങളും ഒക്കെ മാത്രമാണുള്ളതെങ്കിൽ ഓർക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അതിൻ്റെ അപ്പുറത്തൊന്നും പ്രതീക്ഷിക്കാനായിട്ടില്ല. മൂന്നാമതായിട്ട് കുടുംബ ബന്ധത്തിൽ വളരാൻ സമയം കൊടുക്കണം. നിങ്ങൾ ഒരാഴ്ചത്തെ പരിപാടികൾ പദ്ധതിയിടുമ്പോൾ ഒരു ഫാമിലി ടൈം കൊടുക്കാറുണ്ടോ? ദമ്പതികൾ തമ്മിൽ സംസാരിക്കാനും ദമ്പതികൾ തമ്മിൽ കാര്യങ്ങൾ ആലോചിക്കാനും ഒക്കെയുള്ള ഒരു ടൈം നമ്മൾ കൊടുക്കാറുണ്ടോ? പലപ്പോഴും ഇല്ല. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹമൊന്നും വെറുതെ വളരുകയില്ല. അവിടെ ഒരു ഫാമിലി ടൈം വേണം. കുഞ്ഞുങ്ങളും അപ്പനും അമ്മയും എല്ലാം കൂടെ ഒന്ന് നടക്കാൻ പോകാൻ കുറച്ച് സമയം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു യാത്ര പോകാനൊരു സമയം. അത് വലിയ വലിയ യാത്രയ്ക്ക് പോയി ക്ഷീണിച്ച് തളർന്നു കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടല്ല, കൊച്ചു കൊച്ചു യാത്രകൾ ചെയ്ത് കുറച്ച് പ്രകൃതിയെ ആസ്വദിച്ച് നല്ലൊരു ഭക്ഷണം കഴിച്ച് ഒക്കെ വീട്ടിൽ വരാൻ, അല്ലെങ്കിൽ ഒരു ദിവസം വീട്ടിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിരുന്ന് ഭക്ഷണം പാകം ചെയ്യാൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഫാമിലി ടൈം, തമാശകൾ പറയാൻ ഒരു ഫാമിലി ടൈം, നല്ല തമാശ പറയുന്നവർക്ക് സമ്മാനം കൊടുക്കാൻ ഒരു സമയം, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് മൂന്നാമതായിട്ട് വേണ്ടത്. അതുപോലെ നാലാമതായിട്ട് നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ആത്മീയമായ ചില ചിട്ടകളാണ്. ആത്മീയമായ ചിട്ടകളെന്ന് പറയുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുരിശു വരയ്ക്കുക, നോമ്പ് നോക്കുക, ഉപവാസം അനുഷ്ഠിക്കുക. ഭാര്യാഭർത്താക്കന്മാർ രണ്ടുപേരും കൂടെ ഒരു ദിവസം ഉപവസിക്കാറുണ്ടോ മക്കൾക്ക് വേണ്ടി? അതെന്തോ ഒരു വലിയ കരുത്താണ് മക്കൾക്ക് കൊടുക്കുന്നത്, എത്ര വലിയ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. അതുപോലെ കൃത്യമായിട്ട് ആത്മീയ നിഷ്ഠകൾ കുടുംബങ്ങളിൽ പുലർത്തുക. കുടുംബ പ്രാർത്ഥനയെ സംബന്ധിച്ച് ഒരു ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കുക. ഇതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അഞ്ചാമതായിട്ട് ഉദാരമായിട്ട് പങ്കുവയ്ക്കാൻ സാധിക്കണം. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ദമ്പതികൾ ഉദാരമായിട്ട് പങ്കുവയ്ക്കുന്നവരാവണം, സമൂഹത്തിനെ സമൂഹത്തിന് നൽകുന്നവരാവണം. അവർക്ക് സമയവും ആരോഗ്യവും കഴിവുകളുമുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ദശാംശം ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കും സാമൂഹിക നന്മയ്ക്കുമായിട്ട് നൽകാൻ സാധിക്കണം. ഔദാര്യമില്ലാത്ത ദമ്പതികൾ നൽകുന്ന സന്ദേശം അത് തീർച്ചയായിട്ടും ഒരു സ്നേഹത്തിൻ്റേതല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയെല്ലാം ജീവിക്കുമ്പോൾ ഓരോ ദിവസവും ദാമ്പത്യ ബന്ധത്തിൻ്റെ ആ ഊഷ്മളത, ഹൃദ്യത കൂടി വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഏകാന്തത അനുഭവിക്കുന്ന അല്ലെങ്കിൽ വിഷാദം അനുഭവിക്കുന്ന വ്യക്തികൾ നമ്മുടെ കുടുംബങ്ങളിൽ കാണില്ല. അവർക്ക് ഒരു സന്തോഷത്തിൻ്റെ അനുഭവം നിറമനസ്സോടെ ജീവിക്കാൻ സാധിക്കും. നമ്മൾ ഓർക്കണം, ആരും പൂർണ്ണരല്ല, എല്ലാവർക്കും കുറവുകളുണ്ട്, എല്ലാവരും നല്ല മനുഷ്യരാണ്, വ്യത്യസ്തമായി പെരുമാറുന്നവരാണെന്ന് മാത്രമേ ഉള്ളൂ, വ്യത്യസ്തമായി സ്നേഹം പ്രകടിപ്പിക്കുന്നവരാണെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും ഉള്ളിൽ സ്നേഹമൊക്കെയുണ്ട്. പൂർണ്ണതയോടെ അത് പ്രകടിപ്പിക്കാൻ ആർക്കും അറിയില്ല. ആരും പൂർണ്ണരല്ല എന്നുള്ളൊരു ചിന്തയിൽ ജി പങ്കാളിയുടെ കുറവുകളോട് കരുണ കാണിച്ചുകൊണ്ട് ഈശോയുടെ സ്നേഹത്തിൻ്റെ അടയാളങ്ങളായി ജീവിക്കുമ്പോൾ നമ്മളും ദാമ്പത്യ ജീവിതത്തിൽ വളർച്ചയുടെ പാതയിലാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കട്ടെ. നമ്മുടെ എല്ലാ ദമ്പതികൾക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ കുടുംബങ്ങളും ദൈവസ്നേഹത്തിൻ്റെ അനുഭവങ്ങളാകുവാൻ, പരസ്പരം സന്തോഷ വർത്തമാനങ്ങൾ പറയുന്ന, പൊട്ടിച്ചിരികൾ മുഴങ്ങുന്ന കുടുംബങ്ങൾ നമ്മളുടെ ഇടയിൽ നിറയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.